മൂന്നാറിൽ ഡീൻ കുര്യാക്കോസ് എം പി നടത്തിയ നിരാഹാര സമരത്തിൽ രാഷ്ട്രീയ വിവാദം കനക്കുന്നു. രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് മാത്രമാണ് എം പി സമരം നടത്തിയതെന്നാണ് ഇടതുപക്ഷത്തിന്റെ ആരോപണം. ഇടുക്കിയെ വനവൽക്കരിക്കുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഇത് ചെറുത്തു തോൽപ്പിക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം പ്രതികരിച്ചു. അഞ്ചു വർഷം എം പി ആയിരുന്നിട്ടും കേന്ദ്ര വന്യജീവി നിയമം ഭേദഗതി ചെയ്യുന്നതിന് ഒരു ഇടപെടലും ഡീൻ കുര്യാക്കോസ് നടത്തിയില്ലെന്നും മൂന്നാറിൽ സർവകക്ഷി യോഗത്തിൽ ഉയർന്ന പൊതു തീരുമാനങ്ങൾ അംഗീകരിച്ച ശേഷം സമരം നടത്തി സ്വയം ലജ്ജിതനായി എം പി മടങ്ങുകയായിരുന്നുവെന്നും എൽ ഡി എഫ് ആരോപിക്കുന്നു.
രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു സമരം തെരഞ്ഞെടുപ്പ് സമയത്ത് എന്ന് മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയുകയുള്ളൂ. ഇത് മൂന്നാറിൽ ഡീൻ കുര്യാക്കോസ് നിരാഹാരം കിടന്നിട്ട് കാര്യമില്ല. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആണ് വനം വന്യ വന്യജീവി സംരക്ഷണ നിയമം രാജ്യത്ത് പാസ്സാകുന്നത്. അത് ലോകത്ത് മറ്റൊരിടത്തും ഇല്ലാത്ത നിയമമാണ്. കാരണം ലോകത്ത് മറ്റു സ്ഥലങ്ങളിലൊക്കെ വനത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ വന്യമൃഗങ്ങളുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാനും കൂടി നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അല്ലാതെ ഡീൻ കുര്യാക്കോസ് എം പി എന്നുള്ള നിലയ്ക്ക് മൂന്നാറിൽ നിരാഹാരം കിടന്നിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഡൽഹിയിൽ ഈ കാര്യങ്ങൾ ഫലപ്രദമായി ഉന്നയിക്കുന്നതാണ്. അഞ്ചു വർഷം എം പി ആയിട്ടില്ലാണ് പാർലമെന്റിൽ എത്ര ഇതിനുവേണ്ടി എത്രമാത്രം പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. സബ്മിഷനാകട്ടെ, അടിയന്തര പ്രമേയമാകട്ടെ, എത്രമാത്രം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതും കൂടി വിശദീകരിക്കണ്ടേ? തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്ന ഈ സമയത്ത് രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി മൂന്നാറിൽ നിരാഹാരം കിടന്നിട്ട് കാര്യമുണ്ട് എന്ന് തോന്നുന്നത് തികച്ചും രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി മാത്രം നടത്തുന്ന ഒരു സമരമായിട്ട് അതിനെ കാണാൻ കഴിയും.
വന്യമൃഗ ആക്രമണങ്ങളെ ന്യായീകരിക്കുന്നവരാണ് എം പിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നതെന്നും ഇടുക്കിയെ വനവൽക്കരിക്കാനുള്ള നീക്കം തുടർ സമരങ്ങളിലൂടെ ചെറുക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു.
ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ മൂലം ആളുകൾ മരിക്കപ്പെടുന്നു, വളർത്തുമൃഗങ്ങൾ മരണപ്പെടുന്നു. ഇവിടെ ആളുകൾക്ക് സ്വൈരമായി ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ജനപ്രതിനിധി സമരം ചെയ്യുമ്പോൾ ആ ജനപ്രതിനിധിയോടൊപ്പം നിൽക്കേണ്ടവരാണ് ഈ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ എന്ന് ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുക. ഇവിടെ സുരക്ഷിതമായി ജീവിക്കാൻ ഈ വ്യാപകമായി ഗവൺമെന്റിന്റെ ഗൂഢാലോചനയുടെ ഫലമായി ഇടുക്കി ജില്ലയെ ഒരു വനവൽകൃത മേഖലയാക്കി മാറ്റാം. വനവൽക്കരണത്തിന് വേണ്ടിയുള്ള ഇടുക്കി ജില്ലയിലെ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമരം കോൺഗ്രസും യു ഡി എഫും ആരംഭിക്കുകയും അതിന് ശാശ്വതമായ പരിഹാരം കാണുന്നതുവരെ സമരമുഖത്ത് ഞങ്ങൾ ഉറച്ചു നിൽക്കുകയും ചെയ്യും.
വരും ദിവസങ്ങളിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ കൂടുതൽ മൂർച്ഛിക്കുവാനാണ് സാധ്യത.